ജോബിയാണേ. ഞാനിന്നേ ഇപ്പം നമ്മുടെ കടലിലൊക്കെ ട്രോളിംഗ് ഒക്കെ ആയ കാരണം നമ്മുടെ മാ കാവാലത്തൊന്നും അങ്ങനെ അധികമായിട്ട് മീൻ വരുന്നില്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ കുറേ ആൾക്കാർ വിളിച്ചു ചോദിച്ചു, ജോബി മീൻ കൊടുക്കാനുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ വന്നുകൊണ്ട് ഞാൻ നമ്മുടെ പോണ്ടിൽ നിന്ന് കുറച്ച് തിലോപ്പിയ പിടിച്ച് ആൾക്കാർക്ക് കൊടുക്കാനുള്ള ശ്രമത്തിലാണ്. വലിയ കണ്ണിയുള്ള വലയാണ് ഇട്ടത്. അപ്പോൾ വലിയ മീൻ മാത്രമേ കുടുങ്ങത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം ഒരു മൂന്നാലഞ്ച് കിലോ പിടിക്കുക, അത് ആവശ്യക്കാർക്ക് മാത്രം ഓർഡർ അനുസരിച്ച് മാത്രം കൊടുക്കുക. അപ്പം അതിന് ഞാനൊരു വല ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതെന്തോരം മീനുണ്ടെന്ന് നമുക്കൊന്ന്. ഈ ഗ്ലൗസ് ഇടുന്നത് എന്തിനാണെന്നറിയോ? ഇതെല്ലാം എൻ്റെ കൈയെല്ലാം കണ്ടോ, എൻ്റെ ബ്ലേഡ് പോലാണ് ഇതിൻ്റെ തിരിക്കുന്നത്. മൂ തോന്നുന്നു അടുത്ത ആ ഇങ്ങനെ പിടിക്കുന്നുള്ള ഗുണമെന്ന് വെച്ചാൽ ഇത്രയും കണ്ണി വലിപ്പം ഉള്ളതേ കുടുങ്ങത്തുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇതിങ്ങനെ ചെടയ്ക്കുമ്പോഴേ ഇതിൻ്റെ മുള്ള് കണ്ടോ, ഭയങ്കര സ്ട്രോങ് ആണേ. കയ്യിലെല്ലാം കയറി. ഇന്നലെയൊക്കെ എൻ്റെ കയ്യെ കയറിയിട്ട് ഓഹ് ഓഹ് ഇത് നമ്മുടെ പുതിയ ബാച്ച് പിള്ളേരാ, നമ്മുടെ റെഡ് ബെല്ലിയുടെ. ഇതിനെ നമ്മൾ അഴിച്ചു വിടുക. കാരണം ഇത് രണ്ട് കിലോ, ഈ പുള്ളിക്കാർ രണ്ട് മാസമൂടെ കഴിയുമ്പോൾ ഒന്നര കിലോ രണ്ട് കിലോ ആവും. അത്രയ്ക്ക് സ്പീഡുള്ളൊരു മീനായതേ വളരാനേ. ഇത് കുഴപ്പമില്ല, ഇങ്ങനെ ഒന്ന് ഉടക്കി ഇതിൻ്റെ ചെതുമ്പലൊക്കെ പോകുമ്പോഴേ വീണ്ടും പെട്ടെന്ന് ഇതിന് വളരാനുള്ള ഒരു തിലോപ്പിയ നല്ല പാകമായി കിടക്കുക. ഇപ്പോൾ ഒരെണ്ണം ഒരു അഞ്ഞൂറ് ഗ്രാം ആണ്ടോ, അതിൻ്റെ പൊങ്ങെല്ലാം താന്നുകൊണ്ടിരിക്കുക. അതേ മീനുണ്ട്.